ഹായ് ഫ്രണ്ട്സ്, Anie's trialsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നാളികേരം, ഞങ്ങളുടെ വീട്ടിലെ തയ്യൽ ഉണ്ടായിരുന്ന നാളികേരമാണ്. അത് പറിച്ചപ്പോൾ കുറച്ച് എളുപ്പമായിപ്പോയി. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കിയപ്പോൾ കുറച്ച് കേടായിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതുപോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കളയാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല വെളിച്ചെണ്ണമയം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെറുതായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുത്തു. അതിന് ശേഷം അത് കണ്ടോ, ഇതുപോലെയായിരുന്നതാണ്. അത് ഞാൻ അരിച്ചെടുത്തു. അരിച്ചെടുത്ത ശേഷം ഒരു ചീനച്ചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് അത് നന്നായിട്ട് അത് അരിച്ച തേങ്ങാപ്പാൽ, നാളികേരപ്പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തു. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ നാളികേരത്തിലുള്ള വെളിച്ചെണ്ണ തെളിഞ്ഞു കിട്ടും. ആ വെളിച്ചെണ്ണ കറി വയ്ക്കാനല്ല, കേടായതായതുകൊണ്ട് നല്ല നാളികേരമാണെങ്കിൽ നമുക്കൊക്കെ കഴിക്കാനൊക്കെ എടുക്കാം. പക്ഷേ ഇത് ശരീരത്തിലൊക്കെ തേച്ച് കുളിക്കാൻ വളരെ നല്ലതാണ്. നമുക്ക് സ്കിന്നിൽ രോഗങ്ങളൊന്നും പിള്ളേർക്കൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് തേച്ച് കുളിപ്പിച്ചാൽ അവരുടെ സ്കിന്നിൽ പിന്നെ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല നാളികേര വെളിച്ചെണ്ണയുടെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അത് ആയി വന്നപ്പോഴേക്കും ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നേരിയ തീയിലിട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. മീഡിയം ഫ്ലെയിമിലായിരിക്കണം നമ്മൾ ഇടേണ്ടത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പൊങ്ങി കയ്യിലൊക്കെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. വളരെ നല്ല ഒരു വെളിച്ചെണ്ണയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് കുളിക്കാനൊക്കെ തേക്കാനായിട്ടും നല്ലതാണ്. വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന നാളികേരം കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് സാധിച്ചു. നിങ്ങളും ഇതുപോലെ ഉള്ള നാളികേരമൊക്കെ ചിലപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോഴായാലും വീട്ടിലുണ്ടാവുന്നതായാലും ഇങ്ങനെ കേടായിപ്പോയാൽ നശിപ്പിച്ച് കളയാതെ ഇതേപോലെയൊക്കെ ഉപയോഗിക്കാം. കണ്ടോ, ഞാനതൊരു കുപ്പിയിലാക്കി വെച്ചു. ഇനി നമുക്ക് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പത്തിരിയും മുട്ടക്കറിയായിരുന്നു. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണേ. അപ്പോൾ ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കി എടുത്തു. അതിന് ശേഷം മുട്ടക്കറിയും ഉണ്ടാക്കി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
മുട്ടക്കറി ഉണ്ടാക്കുന്നതിനായി സവാള, പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള സവാളയും പച്ചമുളകും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് പിന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇവിടെ മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അത് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു സ്പൂൺ, 2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം അതിലേക്ക് എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.